അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്നുറപ്പിച്ച് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. അർജന്റീന ഫുട്ബോൾ ടീം 2025-ൽ കേരളത്തിൽ എത്തുമെന്നും 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്നും കായിക മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി ഓൺലൈനായി ചർച്ച നടത്തിയ ശേഷമാണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ മനം നിറയ്ക്കുന്ന വിശേഷം മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. അർജന്റീന ദേശീയ ടീം കേരളത്തിൽ 2 സൗഹൃദ മത്സരം കളിക്കും. നേരത്തെ 2024 ജൂണിൽ കളിക്കാൻ എത്തുമെന്നാണ് അറിയിച്ചത്. എന്നാൽ ആ സമയം മൺസൂൺ സീസണായതിനാൽ പ്രയാസമറിയിച്ചു. തുടർന്ന് 2025 ഒക്ടോബറിൽ കളിക്കാൻ സന്നദ്ധത അർജന്റീന അറിയിച്ചു. ഏറെ ശ്രമകരമായ ഒന്നാകും ഈ സൗഹൃദ മത്സരത്തിന്റെ സംഘാടനം എങ്കിലും കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നൽകാവുന്ന വലിയ സമ്മാനവും ഒപ്പം നമ്മുടെ കായിക താരങ്ങൾക്കുള്ള വലിയ പ്രചോദനവുമാകും, മന്ത്രി പറഞ്ഞു. അർജന്റീന ദേശീയ ടീമിന്റെ international relations head Pablo Diaz, സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി പ്രണബ് ജ്യോതിനാഥ്, KFA സംസ്ഥാന പ്രസിഡന്റ് നവാസ് മീരാൻ അടക്കമുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. News desk, media times.